അല്ല, ഇത് മൊത്തം ഒരു പത്തറുപത്താറ് ഏക്കർ ഉണ്ടാവും. ആ ആ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
കച്ചവടമാക്കാൻ പറ്റേ ഞാൻ തൊട്ടുണ്ട് എൻ്റെ കമ്മീഷൻ എന്നാ.
എൻ്റെ പൊന്നാര മെമ്പർ, ഇതിന് പറമ്പ് കച്ചവടമല്ല, തേങ്ങടാൻ ആളെ കിട്ടാനില്ല. ഞങ്ങളെ പറഞ്ഞിരിക്കേ, അവന്മാരെ വിളിച്ചാലാണെങ്കിലാ ജഡ്ജിമാർക്കില്ലാത്ത ഡിമാൻഡ്.
എന്നാ ബംഗാളികളെ കൊണ്ട് കയറിക്കാൻ നോക്കിയാലാ ഇവന്മാർ സമ്മതിക്കണ്ടേ? അച്ഛാ,
തേങ്ങടിക്കാനല്ലേ ആ പണി ഞാനേറ്റു.
മെമ്പർ പണിയെടുക്കൽ തുടങ്ങി.
തെങ്ങിൽ കയറി തേങ്ങടിക്കൽ മാത്രമല്ല പണി. തേങ്ങ ഇട്ടതിൻ്റെ കൂലി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കമ്മീഷൻ അടിക്കുന്നതും ഒരു പണിയാണ്.
പഞ്ചായത്തിലെ പേപ്പർ തിരിമറി നടത്തലും ഒരു പണിയാണ്.
പാസ്സായ ഫണ്ട് വക മാറ്റി സ്വന്തം പാർട്ടിക്കാർക്ക് മറിച്ചു കൊടുക്കലും ഒരു പണിയാണ് മെമ്പറെ.
അതെ, എല്ലാ പണിക്കും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഞാൻ പോട്ടെ.
അച്ഛാ.
ഹായ് പ്രിയപ്പെട്ടവരെ, പൊരുത്ത് സുലൈമാൻ എന്ന മെമ്പർ സുലൈമാനാണ്. ഇത് നാഷണൽ ഹൈവേ പണി പൂർത്തീകരിച്ച പുതിയ പാലം, അത് പഴയ പാലം. ഈ പഴയ പാലം കൊടുക്കാനുള്ള പന്ത്രണ്ടടി വഴിയുണ്ട്, വറ്റുണ്ട്, കുടിക്കാനും കുളിക്കാനും വെള്ളമുണ്ട്. ഒന്നേ മുക്കാൽ സി ആറിന് ചോദിച്ചിട്ട് കൊടുത്തില്ല, രണ്ട് സി ആർ ടി കൊടുക്കും.
പോലീസ് സ്റ്റേഷൻ മാറ്റ കച്ചവടത്തിന് നടക്കും മെമ്പറെ.
മാറ്റ കച്ചവടാ പോലീസ് സ്റ്റേഷനാ. എടോ, പോലീസ് സ്റ്റേഷൻ വരുമാനം കുറവല്ലേ? വല്ല പഞ്ചായത്ത് ഓഫീസോ വില്ലേജ് ഓഫീസോ എന്താ പറയും, അപ്പം നമുക്ക് ആലോചിക്കാം.
മെമ്പറെ, എന്റെ വീടിന്റെ ലോൺ പാസ്സായോ?
വീടിന്റെ ലോണല്ലേ, അത് പാസ്സായിട്ടില്ല. രണ്ട് വാഴക്കന്ന് പാസ്സായിട്ടുണ്ട് പഞ്ചായത്തിൽ, അത് പോയിട്ട് മേടിച്ചു കേട്ടോ.
പഞ്ചറാ?
ഏയ് ടയർ പൊട്ടിയിട്ടുള്ളൂ, ഇപ്പം ശരിയാക്കി തരാം.
ഞാനെന്റെ പെണ്ണുങ്ങൾ ആശുപത്രി പോയിട്ട് വരികയായിരുന്നേ. ഈ കട്ടറില ഞാൻ വീണ്, ആ കുഴിയിലെന്റെ പെണ്ണുങ്ങളും.
ഏയ്, മെമ്പറല്ലേ വരണേ?
മെമ്പറേ, ഈ ആശുപത്രിക്ക് പോണ റോഡിലൊന്നും ശരിയായിക്കൂടെ? എന്റെ പെണ്ണുങ്ങൾ ഗർഭിണിയാ.
ഞാൻ ഗർഭം കൂടി പഞ്ചായത്ത് ഏറ്റെടുക്കണ.
ഗർഭം ഏറ്റെടുക്കണ്ട, നമ്മൾ ഈ റോഡൊന്ന് റെഡിയാക്കിയാൽ മതി.
I P C beer and bar one two three seven. തനിക്കെതിരെ പഞ്ചായത്തിന് കേസെടുക്കാനുള്ള വകുപ്പുണ്ട്.
എന്തിന്?
ഗർഭിണിയെ പഞ്ചായത്ത് റോഡിൽ കൂടെ കൊണ്ടുപോയി
മെമ്പറെ പഞ്ചായത്തിൽ വിത്തെന്നാ
ചേമ്പിന്റെ വിത്ത് വന്നിട്ടുണ്ട് രണ്ടെണ്ണം.
നിങ്ങൾ ഈ ചേമ്പിന്റെ വിത്ത് കൊടുക്കലും ഉണങ്ങിയ തെങ്ങുന്തായി കൊടുക്കലല്ലാതെ ജനങ്ങൾക്ക് ഉപകാരമുള്ള വല്ലതും ചെയ്യണ്ട.
പറമ്പച്ചോറ് നടത്തില്ലേ?
അതിന്റെ ഉപകാരങ്ങളെ കുടുംബത്തിനല്ലേ.
മെമ്പറെ, ഈ ആസ്പത്രിക്ക് പോണ റോഡൊന്നും നന്നായിക്കൂടെ? പ്രായമായവരും ഗർഭിണികൾ പോണ റോഡല്ലത്. ഇതൊക്കെയല്ലേ നാടിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ?
ഈ ഗർഭമാണ് നാടിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം.
പിന്നെ ഏത് ഗർഭമാണ് നാടിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം?
ഈ ഗർഭമല്ലേ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം? ആ കടലാമകളുടെ ഗർഭമേ.
കടലാമ
എത്ര എത്ര ഫണ്ടുകളാണ് ഞങ്ങൾ വകയിരുത്തിയിട്ടുള്ളത്
എന്തിന്?
എന്തിന്?
കടലാമകളുടെ ഗർഭം സംരക്ഷിക്കാൻ. ലക്ഷക്കണക്കിന് കടലാമകളെയല്ലേ പഞ്ചായത്ത് ഗർഭിണിയാക്കിയിട്ടുള്ളത്?
ഏ,
അല്ല, പേരെടുത്തുള്ളത്.
അങ്ങനെ എന്നാ പിന്നെ കടലാമകൾക്ക് ഓരോ ഹോം നേഴ്സിനെയും കൂടി വെച്ചു കൊടുക്കായിരുന്നില്ലേ?
അങ്ങനെ ഒരു ആലോചന പഞ്ചായത്തിന് ഇല്ലാതില്ല. ഈ കടൽ കൊടുക്കാളാണ്. പന്ത്രണ്ടടി വയ്യുണ്ട്, വറ്റുണ്ട്, കുടിക്കാനും കുളിക്കാനും വെള്ളമുണ്ട്. മാറ്റക്കച്ചവടം നടക്കൂല.
നാരിയൽ പാനി ലാവോനാ. ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹെ? ഹാഫ് ബോട്ടൽ ക്യാ ഫുൾ ബോട്ടൽ?